ഈ യാത്ര നേരെ ഫുജേറിലേക്കാട്ടോ. കമ്പനിയുടെ ഒരു കുഞ്ഞു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്റ്റേ ചെയ്ത ഫാം ഹൗസിന്റെ വിശേഷങ്ങളാണ്. ഈ ഫാം ഹൗസിന്റെ പേര് അൽനു എയ്മി എന്നാട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വൺ ഡേ സ്റ്റേ പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫാം ഹൗസാണ് അൽനുഐമി. ഇവരുടെ ഡീറ്റെയിൽസും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വൈബിൽ നമുക്ക് ഗെറ്റ് ടുഗദർ പരിപാടികളും അതേപോലെ തന്നെ ക്യാമ്പ് ഫയറൊക്കെ കണ്ടക്ട് ചെയ്യാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു കുഞ്ഞു അടിപൊളി പ്രൈവറ്റ് പൂളൊക്കെ ഇവിടെ ഉണ്ട്. മാത്രമല്ല നല്ല രീതിയിൽ കളിക്കാനുള്ള കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് ബീച്ച് വോളിബോളൊക്കെ നമുക്ക് കളിക്കാം. ക്യാമ്പ് ഫയറിന്റെ ഏരിയ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു ഏരിയ ഉണ്ട്. മാത്രമല്ല നമുക്ക് ചിക്കൻ ചുടാനുള്ള ഒരു ഏരിയ ഒക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. മാത്രമല്ല അവിടെ കുതിരകളും കോഴികളും ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹോഴ്സ് റൈഡിങ്ങിനുള്ള ഒരു അവസരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ദാ ഫാമിൽ നിന്നുള്ള ഫുജൈറ മൗണ്ടൻസിന്റെ വ്യൂ ഒക്കെ കണ്ടോ നിങ്ങൾ?